ജലവിഭവ വകുപ്പിന്റെ ഡാമുകൾക്ക് ബഫർ സോൺ ഏർപ്പെടുത്തുവാനുള്ള തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ മന്ത്രി റോഷി അഗസ്റ്റിനെ വഴിയിൽ തടയുമെന്ന് യൂത്ത് കോൺഗ്രസ്. പുതിയ തീരുമാനം മലങ്കര ഡാം പരിസരത്തെ പഞ്ചായത്തുകളിൽ ആശങ്ക സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് മുട്ടം സമരപരിപാടി സംഘടിപ്പിച്ചത്. രണ്ടാം ഘട്ടമായി പന്തം കൊളുത്തി പ്രകടനമാണ് നടത്തിയത്.
ജലവിഭവ വകുപ്പിന്റെ ഡാമുകൾക്ക് ബഫർ സോൺ ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് മുട്ടത്ത് ആരംഭിച്ച സമരം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വ്യാഴാഴ്ച വൈകിട്ട് യൂത്ത് കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ മുട്ടത്ത് പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രകടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്യു കെ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ അഞ്ച് സെന്റും ആറ് സെന്റുമുള്ള ആളുകളെ ഒഴിപ്പിച്ച് മറ്റ് റിസോർട്ട് മാഫിയകൾക്ക് വേണ്ടി എൽ ഡി എഫിന്റെ ഗവൺമെന്റും പ്രിയപ്പെട്ട റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിലെ ആളുകളും കൂടി ഈ നാട്ടിലെ ജനങ്ങളെ തുരുത്തിപ്പാടിക്കാൻ വേണ്ടിയാണ്. ഇവിടുത്തെ പാവപ്പെട്ട ആളുകളെ എന്തിനു വേണ്ടിയാണോ, പൈസയ്ക്ക് വേണ്ടിയാണോ ഈ നാട്ടിലുള്ള അഴിമതിക്കാരെ മുഴുവൻ കൂട്ടുപിടിച്ചുകൊണ്ട്, ഇവിടുത്തെ മുഴുവൻ കച്ചവടക്കാരെയും കൂട്ടുപിടിച്ചുകൊണ്ട്, പാവപ്പെട്ട മുഴുവൻ ആളുകളെയും കൂടെ കൂടി ഇവിടുത്തെ പാവപ്പെട്ട ആളുകളെ ഇറക്കി വിട്ടുകൊണ്ട് വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ പറഞ്ഞതുപോലെ പത്ത് മീറ്റർ പൊക്കത്തിലുള്ള മൂന്ന് നില കെട്ടിടം പണിയുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഈ ഗവൺമെന്റിനോടും ഈ ചോദിക്കുന്ന വാട്ടർ അതോറിറ്റി എഞ്ചിനോടും ചോദിക്കുക, അഞ്ച് സെന്റുകാരനും ഈ ആറ് സെന്റുകാരനും എവിടെ പോയി താമസിക്കുമെന്ന് ഈ റോഷി അഗസ്റ്റിനും ഈ എൽ ഡി എഫിന്റെ ഗവൺമെന്റും ഈ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും കൂടി ഒന്ന് പറയുവാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ബഫർ സോൺ എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങളെ ഭീതിപ്പെടുത്തിക്കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടി ഈ ഇടുക്കിയിലായിക്കോട്ടെ വയനാട്ടിലായിക്കോട്ടെ അങ്ങനെ വന വനമേഖലയുള്ള മുഴുവൻ മേഖലയും ഈ നാട്ടിലെ ജനങ്ങളെയെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ റോഷി അഗസ്റ്റിനും ഇവിടുത്തെ എൽ ഡി എഫ് ഗവൺമെന്റും ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ഇവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉണ്ടല്ലോ, ആ സി വി വർഗീസിന്റെ പാറമട മാത്രം നോക്കിക്കണ്ടാൽ എത്രയോ അഴിമതി എത്രയോ അഴിമതി പൊളിച്ചെടു അടുക്കാം. ഇതൊന്നും മാറ്റി നോക്കാതെ ഈ പാവപ്പെട്ട ജനങ്ങളെ നെഞ്ചത്തേക്ക് കയറുന്ന എന്തിനാന്ന് ഇവിടുത്തെ റോഷി അഗസ്റ്റിനും പറയണം, അതോടെ പിണറായി വിജയനും പറയണം. ഇവിടുത്തെ അഞ്ച് സെന്റ് കാരണം ഇവിടുത്തെ ആറ് സെന്റ് കാരണം എവിടെ പോയി താമസിക്കും? അവർക്ക് മൂന്ന് നില കെട്ടിടം പണിയാനുള്ള സാമ്പത്തികം ഉണ്ടെങ്കിൽ അവർ ഈ ഈ ഈ ജലാശയത്തിന്റെ ഫ്രണ്ടിൽ വന്ന് പാവപ്പെട്ട ആളുകളെ പോലെ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? റോഷി അഗസ്റ്റിനും പറയണം, അതോടൊപ്പം തന്നെ പിണറായി വിജയനും പറയണം. ഇവിടെ കസ്തൂരിരംഗനും ഉൾപ്പെടെയുള്ള സാധനം വന്നപ്പോൾ ഇവിടുത്തെ എൽ ഡി എഫ് ഗവൺമെന്റ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കള്ളപ്രചരണങ്ങൾ നടത്തി ഇവിടെ എന്തൊക്കെ സമര കോലാഹലങ്ങളാണ് നടത്തിയത്?
മലങ്കര ജലാശയ പരിസരത്തെ ബഫർ സോൺ ഉത്തരവ് പിൻവലിക്കാതെ മന്ത്രി റോഷി അഗസ്റ്റിനെ വഴിയിലിറങ്ങാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മുട്ടം മണ്ഡലം പ്രസിഡന്റ് ജോബിൻസ് ജോസ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അരുൺ ചെറിയാൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ്, യൂത്ത് കെയർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എബി ജോർജ് തറയിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബിബിൻ ഇട്ടിക്കൽ, മറ്റ് നേതാക്കളായ ബിബിൻ അഗസ്റ്റിൻ, വിഷ്ണു കോട്ടപ്പുറം, ഷാനു ഷാഹുൽ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എബി മുണ്ടയ്ക്കൽ, ബാദുഷ അഷ്റഫ്, ജെറിൻ ജോർജ്, മാഹിൻ നെവിൻ തോമസ്, ബിബിൻ സണ്ണി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ലിനോ, അഡ്വക്കേറ്റ് ജെറാൾഡ്, റോജി ബ്ലസൺ, അഡ്വക്കേറ്റ് ഫിലിപ്പ് ജോമോൻ തുടങ്ങിയവർ സംസാരിച്ചു.